വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയട്രോ പരോളിന് സമാധാനത്തിനുള്ള അവാർഡ് സമ്മാനിച്ചു. വത്തിക്കാനെ പ്രതിനിധീകരിച്ച് ആഗോളതലത്തിൽ നടത്തിയ വിവിധ പ്രവർത്തനങ്ങളെ പരിഗണിച്ചാണ് പാത്ത് ടു പീസ് ഫൗണ്ടേഷൻ കർദിനാൾ പരോളിന് അവാർഡ് സമ്മാനിച്ചത്. ന്യൂയോർക്കിൽ നടന്ന ചടങ്ങിലായിരുന്നു അവാർഡ് ദാനം. ഐക്യരാഷ്ട്രസഭയിൽ പരിശുദ്ധ സിംഹാസനത്തിന്റെ സ്ഥിരം നിരീക്ഷകനായിരുന്ന കാലത്ത് അന്നത്തെ ആർച്ച് ബിഷപ്പ് റെനാറ്റോ റാഫേൽ മാർട്ടിനോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ സ്ഥാപിച്ച പുരസ്കാരമാണ് Path to Peace Foundation Award. ന്യൂയോർക്കിൽ നടന്ന ചടങ്ങിൽ അവാർഡിന് കർദിനാൾ പരോളിൻ നന്ദി പ്രകടിപ്പിച്ചു. ലോകത്ത് നീതി പ്രോത്സാഹിപ്പിക്കുന്നതിനായി മാർപ്പാപ്പയ്ക്ക് വേണ്ടി അക്ഷീണം പ്രവർത്തിക്കുന്ന സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റിനു വേണ്ടിയാണ് പാത്ത് ടു പീസ് ഫൗണ്ടേഷന്റെ അവാർഡ് സ്വീകരിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. ഈ വർഷത്തെ പാത്ത് ടു പീസ് അവാർഡ് ലഭിച്ചതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് കർദിനാൾ പരോളിൻ പറഞ്ഞു. അവാർഡ് തനിക്ക് മാത്രമല്ലെന്നും പരിശുദ്ധ സിംഹാസനത്തിനും എല്ലാറ്റിനുമുപരി ലോകസമാധാനത്തിനും നീതിക്കും വേണ്ടി മുന്നോട്ടു പോകുന്നതിനായി റോമൻ സഭയുടെ പാപ്പായ്ക്ക് വേണ്ടിയും അക്ഷീണം പ്രവർത്തിക്കുന്ന സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റിനും വേണ്ടി ഇത് സ്വീകരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. പോളണ്ടിന്റെ മുൻ പ്രസിഡന്റ് ലെച്ച് വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറിയായിരിക്കെ ബഹുമതി ലഭിച്ച പരേതനായ കർദിനാൾ ആഞ്ചലോ സൊഡാനോ, വത്തിക്കാനിലെ മുൻ U S ambassador Mary Ann Glendon, നിലവിലെ U N Secretary General Antonio Guterres എന്നിവരാണ് പാത്ത് ടു പീസ് അവാർഡിന് അർഹരായ മറ്റു വ്യക്തികൾ.